നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിന് ശേഷം Brazil ദേശീയ ടീമിൻ്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് കാർലോ ആഞ്ചലോട്ടിയെ നിയമിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് കാർലോ ആഞ്ചലോട്ടി റയൽ മാഡ്രിഡുമായുള്ള തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ CBF ഇപ്പോൾ മറ്റൊരു പരിശീലകനെ തേടുകയാണ്. Ednaldo Rodrigues തന്നെയാണ് ഇപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഫെർണാണ്ടോ ഡിനിസിനെ മാറ്റാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഈ വർഷം ജൂൺ മാസം വരെയാണ് Brazil ദേശീയ ടീമുമായി ഡിനിസിന് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നത്. ഫ്ലുമിനൻസിനെ കൂടി അദ്ദേഹം പരിശീലിപ്പിക്കുന്നതിനാൽ ദീർഘകാലം അദ്ദേഹത്തെ Brazil ഇൻ്റെ പരിശീലകനായിക്കൊണ്ട് നിലനിർത്താൻ CBF താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് കീഴിൽ അവസാനമായി Brazil കളിച്ച 3 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡിനിസിൻ്റെ സ്ഥാനത്തേക്ക് മറ്റൊരു പരിശീലകനെ കൊണ്ടുവരാനാണ് ഇപ്പോൾ CBFൻ്റെ പ്രസിഡന്റായ Ednaldo റോഡ്രിഗസിൻ്റെ ആഗ്രഹം. ഗ്ലോബോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം പരിശീലക സ്ഥാനത്തേക്ക് ഇപ്പോൾ CBF പരിഗണിക്കുന്നത് ഡൊറിവാൽ ജൂനിയറിനെയാണ്. ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോയുടെ പരിശീലകനാണ് അദ്ദേഹം. ഒട്ടുമിക്ക Brazil ഇലെ പ്രശസ്തരായ ക്ലബ്ബുകളെയും Dorival Júnior പരിശീലിപ്പിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ താരങ്ങളെ നന്നായി അറിയുന്ന ഇദ്ദേഹത്തിന് കാര്യങ്ങൾ എളുപ്പമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ദേശീയ ടീമിൻ്റെ കോർഡിനേറ്ററായിക്കൊണ്ട് മുൻ സൂപ്പർ താരമായിരുന്ന ഫിലിപ്പെ ലൂയിസിനെ നിയമിക്കാനും ഇപ്പോൾ CBF ആലോചിക്കുന്നുണ്ട്. ഫിലിപ്പെ ലൂയിസ് ഈയിടെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, പ്രൊഫഷണൽ ടീമുകളെ പരിശീലിപ്പിക്കാൻ ആവശ്യമായ എ ലൈസൻസ് അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് Brazil ദേശീയ ടീമിൻ്റെ ഭാഗമാവാൻ സാധിക്കും. ഈ രണ്ടുപേരെയും നിയമിക്കാനാണ് ഇപ്പോൾ Brazil ഇൻ്റെ ദേശീയ ടീം ശ്രമിക്കുന്നത് എന്നാണ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.